കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവദ്ഗീതയുടെ കഴിഞ്ഞ ലക്കത്തിൽ എട്ടാമത്തെ അധ്യായത്തിലെ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ ശ്ലോകങ്ങൾ നാം കണ്ടുകഴിഞ്ഞു. ഇനി ശ്ലോകം ഇരുപത്തിമൂന്ന്. യത്ര കാലേ ത്വനാവൃത്യം ആവൃത്യം ചൈവ യോഗിന പ്രയാതാ യാന്തി തം കാലം വക്ഷ്യാമി ഭരതർഷഭ. അന്വയം: ഭരതർഷഭ, യത്ര കാലേ തു പ്രയാതാഃ യോഗിനഃ അനാവൃത്തിം ആവൃത്തിം ച ഏവ യാന്തി തം കാലം പ്രവക്ഷ്യാമി. അതായത്, ഹേ അർജുന, ഏതൊരു കാലത്ത് പ്രയാണം ചെയ്യുന്ന ദേഹം ഉപേക്ഷിച്ചു പോകുന്ന യോഗികൾ ആവൃത്തിയില്ലാത്ത പുനർജന്മമില്ലാത്ത പരമപദം പ്രാപിക്കുന്നുവോ, ഏത് കാലത്ത് പോകുന്നവർ പുനർജന്മത്തെ പ്രാപിക്കുന്നുവോ ആ കാലത്തെ ഞാൻ പറഞ്ഞു തരാം. ശ്ലോകം ഇരുപത്തിനാല്. അഗ്നിർജ്യോതിരഹ ശുക്ല ഷണ്മാസാ ഉത്തരായണം തത്ര പ്രയാതാ ഗച്ഛന്തി ബ്രഹ്മ ബ്രഹ്മവിദോ ജനാഃ. അന്വയം: അഗ്നിഃ ജ്യോതിഃ അഹഃ ശുക്ലഃ ഷണ്മാസ ഉത്തരായണം തത്ര പ്രയാത ബ്രഹ്മവിദഃ ജനാഃ ബ്രഹ്മ ഗച്ഛന്തി. അതായത്, അഗ്നി ജ്വലിക്കുമ്പോഴും പ്രകാശം വ്യാപിച്ചിരിക്കുമ്പോഴും പകൽ സമയത്തും വെളുത്ത പക്ഷത്തിലും ഉത്തരായണകാലത്തും ശരീരം വിട്ടുപോകുന്ന ബ്രഹ്മജ്ഞാനികൾ ബ്രഹ്മത്തെ തന്നെ പ്രാപിക്കുന്നു. ശ്ലോകം ഇരുപത്തിയഞ്ച്. ധൂമോ രാത്രിസ്തഥാ കൃഷ്ണ ഷണ്മാസാ ദക്ഷിണായനം തത്ര ചാന്ദ്രമസം ജ്യോതി യോഗീ പ്രാപ്യ നിവർത്തത്തെ. അന്വയം: ധൂമഃ രാത്രിഃ തഥാ കൃഷ്ണഃ ഷണ്മാസ ദക്ഷിണായനം തത്ര യോഗി ചാന്ദ്രമസം ജ്യോതിഃ പ്രാപ്യ നിവർത്തത്തെ.
അതായത് പുക പരക്കുമ്പോഴും രാത്രിയിലും കറുത്ത പക്ഷത്തിലും ദക്ഷിണായന കാലത്തും ദേഹം വിട്ടുപോകുന്ന യോഗി ചന്ദ്രജ്യോതിസിനെ അഥവാ ചന്ദ്രലോകത്തെ പ്രാപിച്ചിട്ട് പുനർജന്മമെടുക്കുന്നതിന് തിരിച്ചു വരുന്നു. യോഗികളുടെ മരണാനന്തര യാത്ര മുകളിൽ പറഞ്ഞ രണ്ട് തരത്തിലാണെന്ന് പറയപ്പെടുന്നു. പരമപദം പ്രാപിക്കുന്ന ആദ്യത്തെ മാർഗത്തിന് ദേവയാനം അഥവാ അർച്ചിരാദി മാർഗമെന്നും രണ്ടാമത്തേതിന് പിതൃയാനം അഥവാ ധൂമാതി മാർഗമെന്നും പേരുകളുണ്ട്. ഇനി ശ്ലോകം ഇരുപത്തിയാറ്. ശുക്ലകൃഷ്ണേ ഗതി ഹ്യേതേ ജഗതഃ ശാശ്വതേ മതേ ഏകയാ യാത്യനാവൃത്തിം അന്യയാ വർത്തത്തെ പുനഃ. അന്വയം: ശുക്ലകൃഷ്ണേ ഏതേ ഗതി ജഗതഃ ശാശ്വതേ മതേ ഹി ഏകയാ അനാവൃത്തിം യാതി അന്യയാ പുനഃ ആവർത്തത്തെ. അതായത് ശുക്ലഗതി, കൃഷ്ണഗതി എന്നീ രണ്ടു മാർഗങ്ങൾ ലോകത്തിൽ എക്കാലത്തും നിലവിലുള്ളതായി കണക്കാക്കപ്പെടുന്നു. ആദ്യത്തെ മാർഗത്തിൽ കൂടി പുനരാവൃത്തിയില്ലാത്ത പരമപദത്തെ, മോക്ഷത്തെ പ്രാപിക്കുന്നു. മറ്റേതിൽ കൂടി പോകുന്നവർ വീണ്ടും ജന്മമെടുത്ത് സംസാരത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്നു. ശ്ലോകം ഇരുപത്തിയേഴ്. നൈതേ സൃതി പാർത്ഥ ജാനൻ യോഗീ മുഹ്യതി കശ്ചന തസ്മാത് സർവേഷു കാലേഷു യോഗയുക്തോ ഭവാർജുന. അന്വയം: പാർത്ഥ, ഏതേ സൃതി ജാനൻ കശ്ചന യോഗി ന മുഹ്യതി തസ്മാത് അർജുന സർവേഷു കാലേഷു യോഗയുക്തഃ ഭവ. അതായത് അർജുന, ഈ രണ്ട് മാർഗങ്ങളെയും അറിയുന്നവനായ ഒരു യോഗിയും മോഹവശകനായി തീരുന്നില്ല. അതുകൊണ്ട് എല്ലാ കാലങ്ങളിലും സദാസമയവും നീ യോഗത്തോടു കൂടിയവനായി ഭവിക്കുക. അതായത് നീ സദാസമയവും പരമാത്മാവിൽ തന്നെ മനസ്സിനെ ഉറപ്പിക്കുക എന്ന് ഭാവം. ശ്ലോകം ഇരുപത്തിയെട്ട്. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രദിഷ്ടം അത്യേതി തത്സർവമിദം വിദിത്വാ യോഗീ പരം സ്ഥാനമുപൈതി ചാദ്യം. അന്വയം: വേദേഷു യജ്ഞേഷു തപസ്സു ദാനേഷു ച ഏവ യത് പുണ്യഫലം പ്രദിഷ്ടം തത്സർവം യോഗി ഇദം വിദിത്വാ അത്യേതി ആദ്യം പരം സ്ഥാനം ഉപേതി ച.
അതായത് ഇതിനെ അറിഞ്ഞിട്ട്, എന്നാൽ മുമ്പ് പറഞ്ഞ ശുക്ലഗതി കൃഷ്ണഗതി എന്ന രണ്ട് മാർഗങ്ങളുടെ രഹസ്യം അറിഞ്ഞിട്ട് യോഗിയായവൻ വേദങ്ങളിലും യജ്ഞങ്ങളിലും തപസ്സുകളിലും ദാനങ്ങളിലും പറയപ്പെട്ടിട്ടുള്ള പുണ്യഫലങ്ങളെ എല്ലാം അതിക്രമിക്കുകയും ആദികാരണമായ പരമപദത്തെ, അതായത് ബ്രഹ്മത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു. വേദങ്ങളും യജ്ഞങ്ങളും തപസ്സുകളും ദാനങ്ങളും മറ്റും നൽകുന്ന പുണ്യഫലങ്ങൾ പുനരാവൃത്തിരഹിതമായ പരമപദപ്രാപ്തി നൽകുന്നില്ലെന്നും ആ ഫലങ്ങളെയും അതിക്രമിച്ചാൽ മാത്രമേ ബ്രഹ്മസായുജ്യം ലഭിക്കുകയുള്ളൂ എന്നുമാണ് ഇതിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ഇതോടെ അർജുനൻ അധ്യായാരംഭത്തിൽ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഭഗവാൻ മറുപടി നൽകിക്കഴിഞ്ഞിരിക്കുന്നു. ഓം തത്സത് ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുനസംവാദേ അക്ഷരബ്രഹ്മയോഗോ നാമ അഷ്ടമോऽധ്യായഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.